നമസ്കാരം. ഇന്ന് 2025 മാർച്ച് 10 തിങ്കളാഴ്ച. എല്ലാ UK മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യുകെയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായി ഇന്ത്യ മാഞ്ചസ്റ്ററിലും ബെൽഫാസ്റ്റിലും ആരംഭിക്കുന്ന കോൺസുലേറ്റുകൾ ഉദ്ഘാടനം ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരവും ആളുകൾ തമ്മിലുള്ള ബന്ധവും ആഴത്തിലാക്കുവാൻ ഇത് സഹായിക്കുമെന്ന് UK കോൺസുലേറ്റുകൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. ലണ്ടനിലെ ഹൈക്കമ്മീഷനെ കൂടാതെ എഡിൻബർഗിലും ബർമിംഗ്ഹാമിലും ഇന്ത്യക്ക് കൌൺസിലേറ്റുകൾ ഉണ്ടായിരുന്നു. പുതിയ 2 കൌൺസിലേറ്റുകൾ യുകെയിൽ ആരംഭിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര വ്യാപാര ബന്ധത്തിൽ നിർണായകമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എലിസബത്ത് ടവറിൽ അതിക്രമിച്ചു കയറി പ്രതിഷേധിച്ച പലസ്തീൻ അനുകൂലിയായ യുവാവിനെതിരെ കേസെടുത്ത് പോലീസ്. 29-കാരനായ ഡാനിയൽ ഡേക്കെതിരെ പൊതുശല്യമുണ്ടാക്കി സംരക്ഷിത സൈറ്റിൽ അതിക്രമിച്ചു കയറി എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. 16 മണിക്കൂറുകളോളം പലസ്തീൻ പതാകയുമായി പ്രതിഷേധിച്ച് ആശങ്ക സൃഷ്ടിച്ച യുവാവിനെ മണിക്കൂറുകൾക്ക് ശേഷമാണ് താഴെ ഇറക്കാനായത്. വെസ്റ്റ് മിനിസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കാൻ ഇയാളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. രാജ്യത്തെ വിവിധ കമ്പനികൾ പുതിയ ജീവനക്കാരെ നിയമിക്കുന്നതിൽ ശക്തമായ ഇടിവ് നേരിടുന്നതായി റിപ്പോർട്ട്. സ്ഥിരവും താൽക്കാലികവുമായ റോളുകളിൽ നിയമിക്കപ്പെടുന്നവരുടെ എണ്ണത്തിൽ ഫെബ്രുവരിയിൽ ഗണ്യമായ കുറവ് തുടർന്നതായി റിക്രൂട്ട്മെന്റ് ആൻഡ് എംപ്ലോയ്മെന്റ് കോൺഫെഡറേഷൻ പറഞ്ഞു. സാമ്പത്തിക വീക്ഷണവും വർദ്ധിച്ചുവരുന്ന വേതന ബില്ലുകളും പുതിയ നിയമനത്തിൽ നിന്നും കമ്പനികളെ പിറകോട്ട് വലിക്കുന്നുണ്ട്. അതേസമയം തൊഴിലില്ലായ്മ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് തൊഴിൽ വിപണി ദുർബലമാകുന്നതിന്റെ ലക്ഷണങ്ങളായാണ് കരുതപ്പെടുന്നത്. രാജ്യത്ത് കോവിഡ് മഹാമാരി പൊട്ടിപ്പുറപ്പെട്ടതിന്റെ 5 വർഷം പൂർത്തിയായ ദിനത്തിൽ ജീവൻ പൊലിഞ്ഞ ലക്ഷക്കണക്കിന് ആളുകളുടെ ഓർമ്മയ്ക്കായി ഒത്തുചേർന്ന കുടുംബങ്ങളും കമ്മ്യൂണിറ്റികളും. England, Wales, Scotland, Northern Ireland എന്നിവിടങ്ങളിലെ പട്ടണങ്ങളിലും നഗരങ്ങളിലും ആയിരങ്ങളാണ് ഇന്നലെ ഒത്തുകൂടിയത്. മരണമടഞ്ഞവരെ അനുസ്മരിക്കുന്നതിനും മുൻനിര ആരോഗ്യ സാമൂഹിക പരിപാലന പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, ഗവേഷകർ എന്നിവരെ ആദരിക്കുകയും ചെയ്തു. രാജ്യത്ത് 2,27,000-ത്തിലധികം ആളുകൾ കോവിഡ് ബാധയെ തുടർന്ന് മരണപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്കുകൾ. ഡാൻസിംഗ് ഓൺ ഐസ് ഫൈനലിൽ കൊറോണേഷൻ സ്ട്രീറ്റ് താരം സാം ആസ്റ്റൺ, അദ്ദേഹത്തിന്റെ സ്കേറ്റിംഗ് പങ്കാളിയായ മോളി ലെനാഖൻ എന്നിവരെ വിജയികളായി പ്രഖ്യാപിക്കപ്പെട്ടു. ഫൈനലിൽ സ്പ്രിംഗ് വാച്ച് അവതാരക മൈക്കേല സ്ട്രേച്ചൻ റണ്ണറപ്പായി. മുൻ വെസ്റ്റ് ഹാം യുണൈറ്റഡ് താരം ആന്റൺ ഫെർഡിനാൻഡ്സ് ആണ് മൂന്നാം സ്ഥാനത്ത്. 2006-ലാണ് ഡാൻസിംഗ് ഓൺ ഐസ് ആരംഭിച്ചത്. റോണ്ട സൈനോൺ ടാഫിലെ ടാൽബോട്ട് ഗ്രീനിൽ വെടിവയ്പിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു. ഞായറാഴ്ച വൈകിട്ടാണ് സംഭവം. ഗുരുതരമായി പരിക്കേറ്റ 40 വയസ്സ് പ്രായമുള്ള സ്ത്രീ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചതായി പോലീസ് അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് 42-കാരനായ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി പോലീസ് റോഡ് അടച്ചിട്ടിരിക്കുകയാണ്. പ്രദേശത്തെ സമീപകാല സംഭവങ്ങൾ സമൂഹത്തിൽ ആശങ്ക സൃഷ്ടിക്കുന്നതായി പ്രാദേശിക കൌൺസിലർ സാറ ജെയിൻ ഡേവിസ് പറഞ്ഞു.
മൂന്നാം ചാമ്പ്യൻസ് ട്രോഫി കിരീടം സ്വന്തമാക്കി ഇന്ത്യ. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ ന്യൂസിലാൻഡിനെ 4 വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം സ്വന്തമാക്കിയത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് നിശ്ചിത ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 251 റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിംഗിൽ 49 ഓവറിൽ ഇന്ത്യ 6 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തി. 83 പന്തിൽ നിന്ന് 76 റൺസ് എടുത്ത രോഹിത് ശർമ്മയാണ് player of the match. Rachin രവീന്ദ്രയാണ് player of the tournament. അതേസമയം ഇന്ത്യയുടെ കിരീട നേട്ടത്തിന് പിന്നാലെ വലിയ വിമർശനം ഏറ്റുവാങ്ങുകയാണ് പാകിസ്ഥാൻ cricket ബോർഡ്. സമ്മാനദാന ചടങ്ങിൽ PCBയുടെ ഭാരവാഹികൾ ആരും പങ്കെടുക്കാത്തതാണ് വിമർശനത്തിന് കാരണമായിരിക്കുന്നത്. പ്രീമിയർ ലീഗിൽ ഇന്നലെ ഓൾഡ് ട്രഫോർഡിൽ നടന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആഴ്സണൽ മത്സരം 1-1 എന്ന സമനിലയിൽ അവസാനിച്ചു. 45-ാം മിനിറ്റിൽ ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഫ്രീ കിക്കിലൂടെ യുണൈറ്റഡ് ലീഡ് നേടി. എന്നാൽ ഡെക്ലാൻ റൈസിന്റെ 74-ാം മിനിറ്റിലെ ഗോളിലൂടെ ആഴ്സണൽ സമനില പിടിച്ചു. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നടന്ന മറ്റൊരു മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് ചെൽസി ലെയ്സർ സിറ്റിയെ പരാജയപ്പെടുത്തി. 60-ാം മിനിറ്റിലെ മാർക്ക് കുക്കുറെല്ലയുടെ ഗോളാണ് ചെൽസിക്ക് വിജയം സമ്മാനിച്ചത്. ലീഗിൽ ഇന്നലെ നടന്ന മറ്റ് മത്സരങ്ങളിൽ വോൾസ് എവർട്ടൺ പോരാട്ടം 1-1 എന്ന സമനിലയിലും ടോട്ടൻഹാം ബൗൺമത്ത് മത്സരം 2-2 എന്ന സമനിലയിലും അവസാനിച്ചു. വിവാഹശേഷം ഭാര്യയെ തുടർ പഠനത്തിന് അനുവദിക്കാത്തത് ക്രൂരതയാണെന്ന് മധ്യപ്രദേശ് ഹൈക്കോടതി. വിവാഹമോചനത്തിന് കാരണമായി ഇത് പരിഗണിക്കുമെന്നും കോടതി അറിയിച്ചു. 12ാം ക്ലാസ് വിദ്യാഭ്യാസത്തിന് ശേഷം തന്നെ ഭർത്താവും ഭർത്തൃവീട്ടുകാരും തുടർ പഠനത്തിന് അനുവദിച്ചില്ലെന്നും വിവാഹമോചനം നൽകണമെന്നും ചൂണ്ടിക്കാട്ടി യുവതി നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. കേരളത്തിൽ നടക്കുന്ന ലഹരി വ്യാപനവുമായി ബന്ധപ്പെട്ട DGP Sheikh Darvesh സാഹിബിനോട് റിപ്പോർട്ട് തേടി ഗവർണർ. നാട്ടിലെ ലഹരി വ്യാപനത്തിന്റെ നിലവിലെ സാഹചര്യം, എടുത്ത നടപടികൾ എന്നിവ വിശദീകരിക്കണം. ഇതുകൂടാതെ ലഹരി തടയാനുള്ള ആക്ഷൻ പ്ലാൻ നൽകുവാനും നിർദ്ദേശം നൽകി. അതൃപ്തി പരസ്യമാക്കിയതിന്റെ പേരിൽ പാർട്ടി നടപടി സ്വീകരിക്കുമെന്നത് സംബന്ധിച്ച് ഭയക്കുന്നില്ലെന്ന് പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ MLA-യുമായ A Padmakumar. പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച പരസ്യമായി പറയുകയാണ് താൻ ചെയ്തതെന്നും തന്നെ പോലെ അഭിപ്രായമുള്ള പലരും പത്തനംതിട്ടയിലുണ്ടെന്നും പാർട്ടി അനുവദിച്ചാൽ ബ്രാഞ്ചിൽ മാത്രം പ്രവർത്തിക്കുമെന്നും A Padmakumar പറഞ്ഞു. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ജാതി വിവേചനത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. വിവിധ രാഷ്ട്രീയ കക്ഷികളും സമുദായ സംഘടനകളും ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് തീരുമാനം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.